വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക കലാരംഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഹരിതം വടകരയുടെ നാലാമത് ഹരിതരത്നം പുരസ്കാരത്തിന് മുൻ മന്ത്രി പി കെ ബാവയെ തെരഞ്ഞെടുത്തതായി ജൂറി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
10,001 രൂപയും ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. ഈ മാസം 26-ന് വൈകിട്ട് 3-ന് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പി കെ കെ ബാവയ്ക്ക് പുരസ്കാരം സമർപ്പിക്കും. ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
സാംസ്കാരിക സംഘടനയാണ് ഹരിതം വടകര. അത് ഒരു പ്രധാനമായും ഉള്ള ഒരു ആക്ടിവിറ്റി ഈ വിദ്യാഭ്യാസ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ ഉന്നത വ്യക്തികളെ കണ്ടുപിടിച്ച് അവർക്ക് അവാർഡുകൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഈ വർഷം അവാർഡിന് അർഹനായിട്ടുള്ളത് ഇതിനെ പി കെ കെ ബാവ അവർകളാണ്. പി കെ കെ ബാവ ഹരിത രാഷ്ട്രീയത്തിൻ്റെ സൗമ്യമായ ഒരു മുഖമാണ്. നിർമ്മമതനായ, ഒന്നിനോടും പ്രത്യേകമായ ആർത്തിയില്ലാത്ത, പാർട്ടി എന്ത് പറഞ്ഞോ അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലെ മുനിശ്രേഷ്ഠൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിലെ മുസ്ലിം യൂത്ത് ലീഗ് പ്രസ്ഥാനം കെട്ടിപ്പടുത്ത ആൾ പി കെ കെ ബാവയായിരുന്നു. അദ്ദേഹത്തോട് പാർട്ടി എന്തെല്ലാം ആജ്ഞാപിച്ചിട്ടുണ്ടോ അതെല്ലാം അക്ഷരം പ്രതി അദ്ദേഹം നിറവേറ്റി.
വാർത്താ സമ്മേളനത്തിൽ ജൂറി അംഗങ്ങളായ M C Vadakara, O K Kunhabdulla, Haritham Vadakara president Ashraf Koroth, general secretary Sheejar C, treasurer Sunith Bakkar, media convener Ansar Mukhacheri എന്നിവർ പങ്കെടുത്തു.